ശ്രീ സന്ദീപ് വാച്പതി അടിസ്ഥാന ചോദ്യം ഇത് തന്നെയാണ് ഇന്ന് അവിടെ കണ്ടത് ആരുടെ ഭാരതാമ്പ എന്ന് തന്നെയാണ് ചോദ്യം നൂറ്റിനാൽപ്പത്തിയഞ്ച് കോടി ദേശസ്നേഹികളുടെയും ഭാരതാമ്പ എന്ന് ബി ജെ പി പറയും എന്ന് ദേശസ്നേഹമുള്ള എല്ലാവരും പറയും ഇവൻ ഇവന്റെ കണ്ടാൽ അറിയാം ബി ജെ പിനേഹികളുടെ ബി ജെ പി മാത്രമാണ് ദേശസ്നേഹികളുടെ പാർട്ടി എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ മാത്രം പറയും അതല്ല എങ്കിൽ ഭാരതത്തിന്റെ ചരിത്രം അറിയുന്ന ഏവരും അംഗീകരിക്കുന്ന ഒരു വസ്തുതയാണ് അല്ല എന്ന് ബിജെപി പറയൂ എന്ന് പറഞ്ഞാൽ ബിജെപിക്ക് മാത്രമേ ദേശസ്നേഹമുള്ളൂ അതായത് ഈ രാഷ്ട്രത്തിന്റെ ചരിത്രമറിയുന്ന ഏതൊരാളും അംഗീകരിക്കുന്ന ഒരു വസ്തുതയാണ് ഭാരതാമ്പയും ഭാരതാമ്പയുടെ കയ്യിലെ പതാകയും അത് ശകലകലാവല്ല എങ്ങനെയാണ് വിവാദമാക്കിയത് എന്ന് മാത്രമാണ് നമുക്ക് സംശയം ഒരു കാര്യം ശ്രീ സദീപ് ഇത് താങ്കൾക്ക് പറയുന്ന പോലെ ഇത് കാണുന്നവർക്കും വ്യക്തത കുറവ് ഉണ്ടാവില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് ഇപ്പോൾ ഭാരതാംബ എന്ന സങ്കല്പത്തിന് എതിരല്ല അത് ഈ ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരും അംഗീകരിക്കും തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് അല്ലാത്തവർ ഈ രാജ്യത്തോട് കൂറുള്ളവരാണെന്ന് നമുക്ക് കരുതുക പറ്റില്ല പക്ഷേ അതുകൊണ്ടാണ് ചോദ്യം അങ്ങനെ ഇപ്പം നമ്മൾ അവിടെ കണ്ട രാജ്ഭവൻ അകത്ത് കണ്ട ഇപ്പം നമ്മൾ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്ന രൂപം ഉണ്ടല്ലോ അത് ഈ രാജ്യത്തിൻ്റെ ആകെ ഭാരത് ഭാരത്മാതാവിന്റെ രൂപമാണോ അതൊക്കെ അന്ന് കഴിഞ്ഞുപോയ സംഭവം അത് വിടുക വേറെ ആ ഭാരതം അതാണോ ഇന്ത്യയുടെ അത് അഖണ്ഡ ഭാരത സങ്കല്പമാണ് നിങ്ങളുടെ ആർ എസ് എസിന്റെ പിന്നെ ആ രൂപത്തിന്റെ കയ്യിലുള്ളത് കാവിക്കൊടിയാണ് അങ്ങനെ കാവിക്കൊടിയുള്ള ഭാരതാംബയെ ഈ രാജ്യം ഒന്നാകെ അംഗീകരിച്ചത് എപ്പോഴാണ് എങ്ങനെയാണ് അതിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട് അതായത് ഇപ്പോ നമ്മൾ സ്ക്രീനിൽ കാണുന്ന ഭാരത അമ്പ എന്താണ് പറയുന്നത് അഖണ്ഡ ഭാരതം എന്നുള്ളത് ആർ എസ് എസിന്റെ മാത്രം സങ്കല്പമാണ് എന്ന അയ്യപ്പദാസിന്റെ വാദത്തെ സത്യത്തിൽ കൂടി കാണാനേ പറ്റുകയുള്ള ഖണ്ഡ ഭാരതം എന്നുള്ള ഏതൊരു ഭാരതീയന്റെയും സ്വപ്നമല്ലേ അല്ലെ തൊള്ളായിരത്തി നാല്പത്തി ഏഴിൽ വിട്ടിമുറിക്കപ്പെട്ട ഭാരതം വീണ്ടും ഒന്നാകണം എന്നുള്ളത് ഈ രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ഏതൊരു മനുഷ്യന്റെയും സ്വപ്നമാണ് അത് ആർ എസ് എസിന്റെ മാത്രം സ്വപ്നമായി ചുരുക്കുന്നിടത്താണ് നിങ്ങളുടെ രാഷ്ട്രീയമായ പരാജയമുള്ളത് ഇത് ആർ എസ് എസിന്റെ മാത്രം സ്വപ്നമല്ല സർ ഈ രാഷ്ട്രത്തിന്റെ വിഭജനത്തിന്റെ ഗതികേട് ദുരന്തം അനുഭവിച്ച കോടിക്കണക്കിന് മനുഷ്യരുടെ ആഗ്രഹമാണ് ഭാരതം എന്നെങ്കിലും ഒരിക്കൽ ഒന്നാകുക എന്നത് ഇത് ആർഎസ്എസ് കാര് ഏറ്റവും കൂടുതലായി സംസാരിക്കുന്നു എന്ന് നിങ്ങൾ പറഞ്ഞാൽ അത് ശരിയാണ് മറ്റുള്ളവർ വൈറ്റിപ്പിഴപ്പ് രാഷ്ട്രീയത്തിന് വേണ്ടി ഇത് സംസാരിക്കുന്നില്ല നമ്മുടെ ഭാരതത്തിന്റെ രാഷ്ട്രപതിയായിരുന്ന മുൻ രാഷ്ട്രപതി ഡോക്ടർ എ അബ്ദുൽ കലാം എത്രയോ വേദികളിൽ അദ്ദേഹം പറഞ്ഞിട്ടില്ലേ ഇന്ത്യയും പാകിസ്ഥാനും ലയിച്ച് ഭാരതം ഒന്നാകുന്ന ഒരു കാലമാണ് എന്റെ സ്വപ്നമെന്ന് അപ്പൊ അഖണ്ഡ ഭാരതം എന്നുള്ള സങ്കല്പം അദ്ദേഹം ആർ എസ് എസ് കാരായതുകൊണ്ടാണോ അംഗീകരിച്ചത് അതാ ഇതൊക്കെ നമ്മളുടെ വികലമായ കാഴ്ചപ്പാടിന്റെ കുഴപ്പമാണ് അഖണ്ഡ ഭാരതം എന്നുള്ള സങ്കല്പം ആർ എസ് എസ് കാരന്റെ മാത്രം സങ്കല്പമാണ് എന്ന് നിങ്ങൾ പതിച്ചു നൽകുകയാണെങ്കിൽ മറ്റൊന്നും ചെയ്യാൻ പറ്റില്ല നല്ല കാശാണല്ലോ ആർഎസ്എസിന്റെ സങ്കല്പമാണ് ആർ എസ് എസിന് അതിനുള്ള അവകാശങ്ങളാണ് ആർ എസ് എസിന് ആദരിക്കാനും ആദരിക്കാനും പുഷ്പാർശന നടത്താനും ഉള്ള എല്ലാ അംഗീകാരവും ഈ രാജ്യത്തുണ്ട് നമ്മുടെ ചോദ്യം ആർ എസ് എസ് സ്ഥാപിതമായ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിന് ശേഷം മാത്രമാണ് ഭാരതാംബയ്ക്ക് ഈ രൂപം നമുക്ക് മദർ ഇന്ത്യ എന്നുള്ളത് ആദ്യമല്ല മദർ ഇന്ത്യ എന്ന് മാത്രമല്ല ഈ പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിൽ ലോകരാജ്യങ്ങൾ ഉരുത്തിരിയുമ്പോൾ അവിടെയൊക്കെ ദേശീയതയുടെ പ്രതീകങ്ങളായിട്ട് ഇത്തരത്തിൽ സങ്കല്പങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇംഗ്ലണ്ടിൽ ഉണ്ടായിട്ടുണ്ട് ജർമ്മനിയിൽ ഉണ്ടായിട്ടുണ്ട് ഇറ്റലിയിൽ ഇറ്റലിയിലുണ്ടായിട്ടുണ്ട് അതിൻ്റെ തുറച്ചയിലാണ് പതിനെട്ടാം നൂറ്റാണ്ടിൽ സ്വാതന്ത്ര്യസമര പ്രക്ഷോഭകാലത്തൊക്കെ ഈ സങ്കല്പം ഉരുത്തി ഉരുത്തിരി ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ ആർ എസ് എസ് ഉണ്ടാകുന്നതിന് മുമ്പേ ഭാരതാംബയുടെ രൂപമാണ് സന്യാസിനി രൂപമാണ് പക്ഷേ കാവിക്കൊടിയോ ഒന്നും കയ്യിലുള്ള രൂപമല്ല അപ്പോൾ

അതായത് ഇപ്പോൾ താങ്കൾ കാണിച്ചിട്ടുള്ള ഈ ഒരു ഭാരതാംബയുണ്ടല്ലോ നാല് കൈകളോടുകൂടിയ ദേവീ രൂപത്തിലുള്ള ഭാരതാംബയെ ആദ്യമായി വരയ്ക്കുന്നത് അഭിനീന്ദ്ര ടാഗോറാണ് അദ്ദേഹം വരച്ച ഒരു ഭാരതാന്ത അദ്ദേഹം സത്യത്തിൽ അത് ബംഗാളിന്റെ ബംഗാ മാത എന്ന പേരിലാണ് വരച്ചത് അത് ഭാരതമാതാവ് എന്ന പേരിൽ വരച്ച ഒരു ചിത്രമല്ല അത് ബംഗാ മാത എന്ന രീതിയിലാണ് അദ്ദേഹം അത് വരച്ചത് പിന്നീട് സ്വാമി വിവേകാനന്ദന്റെ ശിഷ്യായിരുന്ന ശ്രീമതി ഭഗിനി നിവേദിതയാണ് രാജ്യം മുഴുവൻ ഇതിനെ ഭാരതമാതാവ് എന്ന രീതിയിൽ പരിചയപ്പെടുത്തിയത് നിങ്ങൾക്കറിയാം ആ ചന്ദ്ര ചാറ്റർജി ബംഗാൾ വിഭജനത്തിന് മുൻപ് ആ മാതര എന്തോ സോറി നമ്മുടെ ആനന്ദമഠം എന്ന നോവൽ എഴുതുകയും അതിൽ ഉൾപ്പെട്ട വന്ദേ മാതര ഗാനത്തിലാണ് ഭാരതമാതാവിനെ വളരെ ദശപ്രഹരണധാരണിയായ ദുർഗയായും ശക്തിയായും സരസ്വതിയായും ലക്ഷ്മിയായും ഒക്കെ പാടി പുകഴ്ത്തിയ വന്ദേമാതിരം വന്നതോടുകൂടിയാണ് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമരം മറ്റൊരു തലത്തിലേക്ക് കടക്കുന്നത് എന്ന് ചരിത്രം പരിശോധിക്കുന്ന ഏവർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമാണ് അപ്പൊ അതിന് അത് വലിയ ഒരു പ്രേരകമായി വന്ദേമാതിരം വന്നു അപ്പോ അതിനുശേഷം ഇപ്പൊ നിങ്ങൾ താങ്കൾ ചോദിച്ച ചോദ്യത്തിലേക്ക് രണ്ടാമത് വരാം ഈ ഇപ്പോൾ താങ്കൾ എന്താണ് നമ്മുടെ ഗവർണറുടെ രാജ്ഭവനിൽ ഉപയോഗിക്കപ്പെട്ട ചിത്രത്തിൽ കാണുന്ന ഭാരതം അത് അഖണ്ഡ ഭാരതം തന്നെയാണ് കാരണം തൊള്ളായിരത്തി നാല്പത്തിയേഴിന് ശേഷമാണ് അഖണ്ഡ ഭാരതം എന്ന സങ്കല്പം ഉണ്ടാകേണ്ട ആവശ്യകത ഉണ്ടായത് തൊള്ളായിരത്തി നാല്പത്തി ഏഴ് മുമ്പ് ഭാരതം അഖണ്ഡമാണ് നാല്പത്തിയേഴ് ഭാരതം വെട്ടിമുറിച്ചപ്പോഴാണല്ലോ അഖണ്ഡ ഭാരതം എന്ന സങ്കല്പം ഉണ്ടായത് അപ്പൊ സ്വാഭാവികമായും ആ ഭാരതം അങ്ങനെ വന്നതാണ് ുടി കേരളത്തിലിരിക്കുന്ന രാഷ്ട്രീയക്കാരെ സത്യത്തില് ഞാൻ ആ പദം പ്രയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ബഹുമാനക്കുറവ് കൊണ്ടാണ് എന്ന് ധരിക്കരുത് നമ്മൾ ഈ കൂപമണ്ഡൂപങ്ങൾ എന്ന് പറയില്ലേ കേരളത്തിന്റെ ഇഷ്ടവട്ടത്തിലുള്ള രാഷ്ട്രീയം മാത്രം കാണുന്നതിന്റെ കുഴപ്പമാണ് ഭാരതത്തിന്റെ ഈ കാവ്യ പതാക എന്ന് താങ്കൾ തന്നെ പറഞ്ഞു തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ആർ എസ് എസ് ഉണ്ടായപ്പോൾ കണ്ടുപിടിച്ച പതാകയൊന്നുമല്ല സാർ ഇത് പോയിന്റ് നാഗപൂരിൽ ഡോക്ടർ ഹെഡ്ഗേവാർ സ്വന്തമായി അദ്ദേഹത്തിന്റെ എന്താ പറയുന്നത് ഫാക്ടറിയിൽ അടിച്ചിറക്കിയ പതാകയൊന്നുമല്ല ഇത് ഈ പതാക എന്നുള്ളത് ലക്ഷക്കണക്കിന് വർഷങ്ങളായി ഭാരതത്തിന്റെ എല്ലാ രാജാക്കന്മാരും എല്ലാ ഋഷിമാരും ഉപയോഗിച്ചു എന്ന ചരിത്രമാണിത് നിങ്ങൾ മഹാഭാരതം പരിശോധിച്ചാൽ അതിൽ മനസ്സിലാകും ശ്രീകൃഷ്ണൻ നയിക്കുന്ന തെളിക്കുന്ന തേര് അർജുനന്റെ തേരാണല്ലോ ആ അർജുനന്റെ തേരിന്റെ മുകളിലുള്ളത് കവിധ്വജം അതായത് ഹനുമാന്റെ ചിത്രം ആലേഖനം ചെയ്ത ഇരട്ട വാലോട് കൂടിയ കാവ്യ ായിരുന്നു അർജുനന്റെ രഥത്തിന് മുകളിൽ ആ പാറിക്കളിച്ചിരുന്നത് മഹാഭാരതം പറയുന്നുണ്ട് നിങ്ങൾ രാമായണം പരിശോധിച്ചാൽ ശ്രീരാമചന്ദ്രൻ രാവണനോട് യുദ്ധം ചെയ്യുമ്പോൾ ശ്രീരാമചന്ദ്രന്റെ ആ രഥത്തിന്റെ മുകളിൽ പാറി കളിച്ചിരുന്നതും ഇതേ പതാകയാണ് ഈ പതാക തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ആർ എസ് എസ് ഉണ്ടായപ്പോൾ കണ്ടുപിടിച്ചതല്ല പക്ഷെ ആർ എസ് എസ് നെഞ്ചോട് ചേർത്ത് വെച്ചു നിങ്ങൾ ആരും ഉപയോഗിക്കാത്തത് കൊണ്ട് നിങ്ങളൊക്കെ മറ്റു രാഷ്ട്രീയമായ വിഭജനത്തിന്റെയും പാർട്ടീഷ്യൻ പൊളിറ്റിക്സിന്റെ പിതയെ പോയപ്പോൾ അഖണ്ഡ ഭാരതം എന്ന കൂടി ഈ രാഷ്ട്രത്തിന്റെ ലക്ഷക്കണക്കിന് വർഷത്തെ പാരമ്പര്യത്തെ ഞങ്ങൾ ചേർത്ത് പിടിച്ചു അതുകൊണ്ട് നിങ്ങൾക്കത് ആർ എസ് എസിന്റെ കൊടിയായി തോന്നിയെന്ന് മാത്രമേ ഉള്ളൂ നിങ്ങൾ ഇന്ന് ഉത്തരേന്ത്യയിലെ ഏത് മഹാക്ഷേത്രത്തിലേക്കും ചെല്ലു അന്ന് രണ്ടു വാലുകളോട് കൂടിയ കാവ്യപതാകയാണ് ശരിപത അല്ല അല്ല എൻ്റെ സംശയം ശ്രീ സന്ദീപ് താങ്കളെ പറഞ്ഞതൊക്കെ യോജിക്കുന്നു ആ കൊടിക്കൂറ പക്ഷേ ഇവിടുത്തെ സംശയം ഞാൻ ഒന്നുകൂടെ ഇടപെടുകയാണ് ഇവിടുത്തെ എന്ന് പറയുന്നത് ഇപ്പം താങ്കൾ ഈ പറഞ്ഞ പോലെ ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠ നോവലില് വന്ദേമാതരം ഉൾപ്പെടുത്തുന്നതോട് കൂടിയിട്ടാണ് ഈ എന്നുള്ള ആശയം കൂടുതൽ പ്രചാരത്തിൽ വരുന്നത് പക്ഷെ അതിനു മുമ്പ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ തന്നെ കിരൺ ചന്ദ്ര ബാനർജിയുടെ നാടത്തിലാണ് ആദ്യമായിട്ട് ഭാരത് മാതാ എന്നുള്ളൊരു സങ്കല്പം വരുന്നത് നമ്മളോട് നമ്മൾ ചരിത്രം പറയുന്നുണ്ട് അതിനുശേഷം ഇതിനൊരു രൂപം വരുന്നത് നമ്മൾ ഈ പറഞ്ഞ പോലെ അപരീന്ദ്രനാഥ ടാഗോർ വരയ്ക്കുന്നതോടുകൂടി സങ്കല്പം നമ്മൾ ശരി ഈ ദേശരാഷ്ട്രം എന്ന സങ്കല്പ അല്ല നോക്കൂ ഞാൻ ഞാൻ സംസാരിക്കുന്ന പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിൽ ഉരുത്തിരിഞ്ഞാടകൃത്തിന്റെ നാടകത്തിൽ എന്ന ശരി അതൊക്കെ പക്ഷെ എന്റെ എന്റെ പോയിന്റ് എന്ന് പറയുന്നത് ഇപ്പോ നമ്മളുടെ ഇപ്പോ നിയമനിർമ്മാണ സഭകൾ അല്ലെങ്കിൽ നമ്മുടെ ഭരണഘടന രൂപപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ അതിനു മുമ്പ് സ്വാതന്ത്ര്യ പ്രക്ഷോഭകാലത്ത് നമ്മുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഇംഗ്ലണ്ടിൽ വിദ്യാഭ്യാസം നേടിയവരായിരുന്നു സ്വാഭാവികമായിട്ടും ഈ ദേശരാഷ്ട്രങ്ങൾ അവരുടെ പിറവി അതുമായി ബന്ധപ്പെട്ട സങ്കല്പങ്ങൾ ബിംബങ്ങളൊക്കെ പിറക്കുന്നത് ആ രാജ്യങ്ങളാണ് ആദ്യം അപ്പം അതിന്റെ ഒരു സ്വാഭാവികമായിട്ടുള്ള പ്രചോദനം ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ട് നേതാക്കൾ എടുക്കും ടാഗോർ ചെയ്തിട്ടുണ്ട് ഗാന്ധിയുണ്ട് നെഹ്റു ഉപയോഗിച്ചിട്ടുണ്ട് ഞാൻ പറയുന്നത് ആ പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടിൽ ഉരുത്തിരിഞ്ഞ ഒരു കുറിച്ചാണ് അല്ലാണ്ട് ഭാരത് മാതാവുള്ള സങ്കല്പം ഈ നാടകത്തിലാണ് വന്നതെന്നുള്ളതല്ല എന്റെ പോയിന്റ് അപ്പോൾ അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ സങ്കല്പമാണ് അതിൽ നിന്ന് ഉരുത്തിരിയുന്നതാണ് ഈ രൂപം ആ രൂപമാണ് അഭിനീന്ദ്രനാഥ ടാഗോർ കൊടുക്കുന്നത് അല്ലേ അതിനുശേഷം

അല്ല ഞാൻ കറക്റ്റ് െ പതിനെട്ട് നൂറ്റാണ്ടിൽ പാശ്ചാത്യ നാടുകളിൽ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉണ്ടായ നാഷണലിസം എന്ന സങ്കല്പത്തിന്റെ ചുമട് പിടിച്ചത് എന്നാണ് പറഞ്ഞത് അതല്ല നമ്മുടെ ഭാരതമാതാ എന്ന സങ്കല്പത്തിൽ രൂപം സൃഷ്ടിക്കപ്പെടുന്നത് നമ്മൾ ഈ ടാഗോറിന്റെ സൃഷ്ടിയിലൂടെയാണ് അല്ലേ അതിന് ഇരുപത്തഞ്ച് രൂപീകരിച്ച ആർ എസ് എസ് മറ്റൊരു രൂപം കൊടുക്കുകയാണ് അതാണ് നമ്മളിപ്പോൾ കാണുന്നത് നിങ്ങളുടെ എല്ലാ പരിപാടികളിലും നിങ്ങളുടെ പ്രധാനപ്പെട്ട ചടങ്ങുകൾ അല്ലേ ശാഖേല പരിപാടികൾ ധ്വജപ്രണാമം തുടങ്ങിയ എല്ലാം ഈ ദേവിയുടെ മുന്നിലാണ് അല്ലേ ഭാരത് മാതാവിൻ്റെ മുന്നിലാണ് ആർ എസ് എസിൻ്റെ സ്വാതന്ത്ര്യമാണ് അത് ഈ രാജ്യം അംഗീകരിച്ചു വരുന്നുണ്ട് പക്ഷേ അത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയിൽ ഭരണഘടനാ സ്ഥാപനത്തിൽ എങ്ങനെ പറ്റും അത് അവിടുത്തെ കാര്യപരിപാടിയിൽ എങ്ങനെ വരും ആ പുഷ്പാർച്ചന എങ്ങനെ ഒരു ഒഫീഷ്യൽ പ്രോഗ്രാമിലായി വരും ഇതാണ് നമ്മുടെ മുന്നിലെ ചോദ്യം ശരി അത് എങ്ങനെ ഗവർണർ രാജ്ഭവനിൽ ഉപയോഗിച്ചുവത് ഗവർണറോടാണ് ചോദിക്കേണ്ടത് രാജ്ഭവൻ എന്നുള്ളത് ഗവർണറുടെ പ്രൊറോഗേറ്റീവിൽ പരിപാടി നടത്താനുള്ള സ്ഥലമാണ് അത് ഗവർണറുടെ പ്രൊറോഗേറ്റീവ് ആണ് അദ്ദേഹത്തിൻ്റെ ഡിസ്ക്രിപ്ഷനാണ് അതിന് മറുപടി പറയാൻ ഞാൻ രാജ്ഭവന്റെ വക്താവല്ല അതിന് രാജ്ഭവന് പി ആർഒ ഉണ്ട് അല്ലെ ഗവർണർ ഉണ്ട് അദ്ദേഹത്തോട് ചോദിക്കുക അത് ഞാൻ മറുപടി പറയേണ്ട ആളല്ല അവിടെ എങ്ങനെ ഉപയോഗിച്ചു ഞാൻ ചോദിക്കുന്നത് അതിനകത്ത് എന്ത് വിരുദ്ധതയാണ് എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം അതിൽ നിങ്ങൾ എന്താണ് ആന്റി നാഷണൽ എലമെന്റ് കാണുന്നത് എന്താണ് ഈ നിങ്ങളീ പറയുന്ന ആർ എസ് എസിന്റെ സങ്കല്പം ഗവർണർ ആർ എസ് എസ് കാരനാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നില്ലേ ആർ എസ് എസിന്റെ സങ്കല്പം അവിടെ ഉണ്ട് ഇത് ഈ രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും പിന്തുടരാൻ പറ്റുന്ന ഒരു സങ്കല്പമാണത് നിഗരമായ ഭൂപടമാണ് നമ്മുടെ ഗവർണർ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഭരണഘടനാ ലംഘനമാണ് പാകിസ്ഥാൻ ബതാകെയാണ് ഭാരതാബിയുടെ കയ്യിൽ ഉണ്ടായിരുന്നത് ഭരണഘടനാ ലംഘനമാണ് ഇത് ഈ രാഷ്ട്രത്തിന്റെ ചിരപുരാതനമായ സങ്കല്പം ആ സങ്കല്പത്തെ അടിയുറച്ചു വിശ്വസിക്കുന്ന ആൾക്കാരാണ് ഈ രാഷ്ട്രം രാജ്ഭവനിലാണ് രാജ്ഭവനിൽ ചോദിക്കണം എന്നാണ് പറയുന്നത് ആർ എസ് എസിന്റെ താല്പര്യങ്ങൾ ആദ്യത്തെ പ്രോഗ്രാം ഒഫീഷ്യൽ പ്രോഗ്രാം അതാണ് യഥാർത്ഥ പ്രോഗ്രാം അതിലേക്ക് കുത്തി അതിലേക്ക് എന്താണ് കയറി വരുന്നത് ആദ്യത്തെ പ്രോഗ്രാമിൽ ഇല്ല ആദ്യത്തെ പ്രോഗ്രാമിൽ നാഷണൽ അന്തം അത് കഴിഞ്ഞാൽ താങ്കൾ കണ്ടിട്ടുണ്ടാവും നാഷണൽ അന്തം കഴിഞ്ഞാൽ പ്രയർ ആണ് ഈ പ്രോഗ്രാം മാറുന്നത് എങ്ങനെയാണ് നാഷണൽ അന്തം പ്രേയർ ഇതിനിടയിലാണ് പുഷ്പാർച്ചന ഈ കാര്യം വരുന്നത് അത് ആർ എസ് എസ് കാര്യാലയത്തിൽ ഗവർണർക്ക് ആകാം ആർ എസ് എസ് കാരനായ ഗവർണർ ഞാൻ ഞാൻ വേണ്ട തന്നെ രാജ്ഭവനിലാകാമോ എന്നാണ് ചോദ്യം അതാ അവരോട് ചോദിക്കണം പറഞ്ഞു താങ്കൾ ഒഴിഞ്ഞാൽ താങ്കൾ അതിനെ ഓതർഷിപ്പെടുക്കുന്നില്ലാതാണല്ലോ അതിലെ ശരികേടിനെ താങ്കൾ അംഗീകരിക്കാൻ തയ്യാറുണ്ടെന്നല്ലേ അർത്ഥം അല്ല അവസാന ഭാഗം കേട്ടില്ല അല്ല അപ്പൊ അതിലെ ശരി അംഗീകരിക്കാനും താങ്കൾ തയ്യാറുണ്ടെന്നല്ലേ ഞാൻ നമ്മളത് മനസ്സിലാക്കണ്ടല്ലേ ം പ്രണമിച്ചതാ ഗവർണർ ഏത് സാഹചര്യത്തിൽ ഉപയോഗിച്ചു അദ്ദേഹത്തിന് മാത്രമല്ലേ വിശദീകരിക്കാൻ പറ്റുകയുള്ളൂ അത് എനിക്ക് വിശദീകരിക്കാൻ പറ്റില്ലല്ലോ ഒന്ന് രണ്ട് ഞാൻ പറഞ്ഞ ആദ്യം പറയാൻ ശ്രമിച്ചൊരു പോയിനെ പൂർത്തിയാക്കാൻ എന്നെ അനുവദിക്കണം അതായത് ഇപ്പൊ ഇന്ന് താങ്കൾ മനോരമ ഈ ചർച്ചയ്ക്ക് എടുത്തു വളരെ സന്തോഷമുള്ള ഒരു കാര്യം ഒരു ചർച്ച ചെയ്യേണ്ട ഗൗരവമുള്ള ഒരു വിഷയം എന്ന് നിങ്ങൾക്ക് തോന്നിയെടുത്തു ഒരു തെറ്റുമില്ല പക്ഷെ ഞാൻ ഒരു കാര്യം ഞാൻ അങ്ങയോട് ചോദിച്ചു നോക്കട്ടെ കഴിഞ്ഞ ദിവസം കേരളത്തിൽ ഒരു പ്രകടനം നടന്നത് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ അതായത് ടാറ്റ കമ്പനി ടാറ്റ കമ്പനി ഇസ്രായേലിനെ സഹായിക്കാൻ ഇസ്രയേലുമായി ടാറ്റ കമ്പനിക്ക് എന്തോ കരാറുണ്ട് എന്നതിന്റെ പേരിൽ ടാറ്റയുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ട് താങ്കൾ വലിയ ജാഗ്രത പുലർത്തുന്ന താങ്കളെ പോലെയുള്ള വലിയ ജാഗ്രത മതേതര ഫാബ്രിക്കിന് ഒരു കോട്ടവും തക്കാതെ കണ്ണിലെ കൃഷ്ണമണി പോലെ അടക്കമുള്ള കേരളത്തിലെ മാധ്യമ പ്രവർത്തകരും വലിയ വലിയ നേതാക്കന്മാർ കാത്തു സൂക്ഷിക്കുന്ന കൊച്ചു കേരളത്തിലല്ലേ ഇസ്രയേലിനോട് കരാറുണ്ട് എന്നതിന്റെ പേരിൽ ടാറ്റയുടെ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കണമെന്ന പ്രകടനം നടന്നത് എവിടെ പോയി താങ്കളുടെ മാധ്യമ ജാഗ്രത അങ്ങോട്ട് എന്താ എവിടെ പോയി താങ്കളുടെ മതേതര ഫാബ്രിക്കും ഒരു കോട്ടവും തട്ടിയിട്ടില്ലേ ശ്രീ അയ്യപ്പദാസ് അതേസമയം ഇന്ത്യ പാകിസ്ഥാനുമായി യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ പാകിസ്ഥാനെ സഹായിക്കുന്ന ചൈനയുടെ ഉൽപ്പന്നം ബഹിഷ്കരിക്കണമെന്നോ പാകിസ്ഥാനെ സഹായിക്കുന്ന തുർക്കിയുടെ ഉൽപ്പന്നം ബഹിഷ്കരിക്കണമോ എവിടെയെങ്കിലും പ്രകടനം നടന്നാൽ താങ്കൾക്ക് അറിയുമോ സ്വമേധയാണെന്ന് അറിഞ്ഞു അവിടെ നിന്നുള്ള ആപ്പിൾ വാങ്ങി കഴിച്ചാൽ അത് പാകിസ്ഥാനെ സഹായിക്കുന്നത് ഈ നാട് തന്നെയല്ലേ ബഹിഷ്കരിച്ചത് അല്ലേ നമ്മുടെ നാട്ടിൽ കേരളത്തിലടക്കം തുർക്കി ആപ്പിൾ വരണ്ടാന്ന് വെച്ചില്ലേ നമ്മുടെ വ്യാപാരികൾ ആരും വന്നില്ല ഈ ഇന്ത്യൻ നിങ്ങളായിട്ടില്ല ഈ രാഷ്ട്രത്തിലെ ജനങ്ങൾ ജാഗ്രതയോടുകൂടി ഇരിക്കുന്നവരായത് കൊണ്ട് അതൊക്കെ നടക്കും ഞാൻ പറഞ്ഞതല്ല ഇവിടുത്തെ കപട രാഷ്ട്രീയക്കാരന്റെ കപട മതേതരവാദിയോടാണ് ചോദ്യം നിങ്ങൾ അത് പൊളിച്ചു കൊടുക്കണം ശ്രീ സന്ദീപ് അതിലൊന്നും തർക്കമില്ല ആ കപട മതേതരവാദികളെ നിങ്ങൾ പൊളിച്ചു കൊടുക്കണം പക്ഷെ അതിന് മറു വശത്ത് മറുവശത്ത് ഭരണഘടനാ സ്ഥാപനങ്ങളിൽ ഇതാകാമെന്ന് ചോദിച്ചാൽ നിങ്ങൾ സമീകരിക്കരുത് എനിക്ക് കേട്ടില്ല അല്ല നിങ്ങൾ കപട മതേതരവാദികളെയൊക്കെ പൊളിച്ചു കൊടുക്കണം പക്ഷെ അതുകൊണ്ട് ഭരണഘടനാ സ്ഥാപിതമായ സ്ഥാപനങ്ങളിൽ ഇതൊക്കെ ആകാമോ എന്ന് ചോദ്യത്തെ ഇതുമായി തങ്ങൾ താങ്കൾ സമീകരിക്കരുത് അത് ശരിയാവില്ലല്ലോ

ഇല്ല അത് താങ്കളുടെ ഒരു താങ്കൾ എടുക്കുന്ന ഒരു ഭാഷ്യം മാത്രമാണ് ഞാൻ അതിനെ മുഖവിലേക്ക് എടുക്കുന്നു താങ്കളുടെ പോയിന്റ് മുഖവിലെടുക്കാൻ എടുക്കാൻ തയ്യാറാണ് സംശയമില്ല അത് ചർച്ച ചെയ്തിട്ടില്ല എന്ന് വിചാരിച്ചു തെരുവിലിറങ്ങി ആ പ്രതിഷേധങ്ങൾക്കൊപ്പമാണ് നമ്മളത് പറയാമോ അത് പറ്റില്ല ശരി ശരി അതുകൊണ്ടാണ് പറഞ്ഞു താങ്കളുടെ നോക്കൂ സമയം നമ്മൾ മാത്രം സംസാരിച്ചിരിക്കുകയാണ് ഞാൻ അടുത്ത താങ്കളിലേക്ക് വരാം ശരി